ഹായ്, empuraan എന്ന MOHANLAL സിനിമയുടെ ബുക്കിംഗ് തുടങ്ങിയതിന് ശേഷം എന്താണ് നമ്മൾ കേട്ടത്? നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു കളക്ഷനാണ് വന്നു നിൽക്കുന്നത്. അതായത് പ്രീ സെയിലിലൂടെ ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് ഭീകരമാണ്. മറ്റ് പല ആപ്പുകളിലൂടെയും പല ആൾക്കാരും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂട്ടർ പറയുന്നു ഇത് ആന്റണി പെരുമ്പാവൂർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ആന്റണി പെരുമ്പാവൂർ പണം കൊടുത്ത് ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്യിപ്പിക്കുന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടർ പറയുന്നു ഒരു മലയാള സിനിമ ജവാനെ പൊട്ടിക്കാൻ, പുഷ്പയെ പൊട്ടിക്കാൻ, ലിയോയെ പൊട്ടിക്കാൻ ബുക്ക് my ഷോയിലൂടെ ഇതൊന്നും നടക്കില്ല. പ്രഭാസിന്റെ കൽക്കിയെ, അതായത് പ്രഭാസും കമലഹാസനും അമിതാഭ് ബച്ചനും കൂടി അഭിനയിച്ച കൽക്കിയെ ഡബിൾ മാർജിനിൽ empuraan മറികടന്നു, ഞങ്ങൾ വിശ്വസിക്കില്ല, ഇതൊക്കെ തള്ളാണ്. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കടേ ഇവന്മാർക്ക്, ഇത് ബുക്ക് my ഷോയിലൂടെ വന്ന കണക്കാണ്, ബുക്ക് ചെയ്ത് വന്ന കണക്കാണെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. അല്ലാതെ പടമിറങ്ങി പൊട്ടിയതിന് ശേഷം നൂറ്റി മുപ്പത്തേഴ് കോടി എന്ന് പറഞ്ഞതല്ല, ബുക്ക് my ഷോയിലൂടെ വന്ന കണക്കാണെന്ന് പറഞ്ഞു കൊടുക്കൂ. ഒരാള് ഇന്നലെ വീഡിയോ ഇട്ട് കരയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ ഇത്തരം കളക്ഷനുകൾ കാണുമ്പോൾ പല ആൾക്കാരും, തീർച്ചയായും MOHANLAL ഫാൻസ് വരെ ഇങ്ങനെ ഒരു കളക്ഷൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നത് സത്യമാണ്. MOHANLAL ഫാൻസ് മാത്രമല്ല, ആശീർവാദ് സിനിമാസ് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു കളക്ഷൻ. അത്രയ്ക്കും ഗംഭീരമായിട്ടാണ് സിനിമയുടെ കളക്ഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകൾ എന്ന് പറയുന്നത് ഒന്ന് മരയ്ക്കാർ, അതാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത്, ഇരുപത് കോടിക്ക് മുകളിലാണ് അതിൻ്റെ കളക്ഷൻ. മറ്റൊന്ന് കുറുപ്പ്, കുറുപ്പും പത്തൊൻപത് കോടിയോളം കളക്ഷൻ നേടിയിട്ടുണ്ട്. പിന്നൊന്ന് ഒടിയൻ, അതും പതിനെട്ട് കോടിയോളം കളക്ഷൻ നേടിയിട്ടുണ്ട്. ഈ സിനിമകളിൽ കുറുപ്പിനൊഴിച്ച് ബാക്കി MOHANLAL ഇൻ്റെ സിനിമകൾക്കെല്ലാം നെഗറ്റീവ് റെസ്പോൺസാണ് വന്നിരുന്നത്. പക്ഷേ എന്നിട്ടും ആദ്യ ദിവസം ഇത്രയും കളക്ഷൻ നേടിയെടുത്തു. എന്തുകൊണ്ടാണ് MOHANLAL ഇൻ്റെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഗംഭീരമായ കളക്ഷൻ നേടിയെടുക്കും എന്ന് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇത് തന്നെയാണ് അതിനുള്ള കാരണം. MOHANLAL ഇൻ്റെ ഒരു വമ്പൻ ഹിറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ കുറച്ച് പ്രതീക്ഷയുള്ള സിനിമ വരുമ്പോൾ തീർച്ചയായും അതിന് ഇടിച്ചു കയറി ടിക്കറ്റ് എടുക്കും. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. MOHANLAL ഇൻ്റെ വലിയ ബഡ്ജറ്റിലുള്ള വലിയ സിനിമ വരുന്നു, വലിയ പ്രതീക്ഷയിൽ വരുന്നു, തീർച്ചയായും അതിനെ പ്രേക്ഷകർ സ്വീകരിക്കും എന്നതിന് തെളിവ് തന്നെയാണ്. ഇപ്പോൾ ബുക്കിംഗ് തുടങ്ങി ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഏകദേശം മുപ്പത്തിമൂന്ന് കോടിയോളം cinema world wide pre sale collection നേടിയിരിക്കുന്നു. അതായത് പ്രീ സെയിലായി തന്നെ മുപ്പത്തിമൂന്ന് കോടിക്ക് മുകളിൽ സിനിമ രണ്ട് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നു. ഇനിയും സിനിമ റിലീസ് ചെയ്യാൻ നാല് ദിവസം ബാക്കി. അപ്പോഴും കരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ സമ്മതിക്കില്ല, മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു കളക്ഷൻ വരില്ല, ഞങ്ങൾ സമ്മതിക്കില്ല, മലയാള സിനിമയ്ക്ക് കൂടിപ്പോയാൽ മുപ്പത് കോടി, അതിനപ്പുറം പോവില്ല. അതായത് മലയാള സിനിമയുടെ മാക്സിമം കളക്ഷൻ അത്രയാണ്, ഫൈനൽ കളക്ഷൻ അത്രയേ വരികയുള്ളൂ, ഞങ്ങളുടെ സിനിമകൾക്കൊക്കെ അത്രയേ വരാറുള്ളൂ. ഇത് പ്രീസെയിലിലൂടെ മുപ്പത്തിമൂന്ന് കോടി ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി എന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. ഞങ്ങൾ വിശ്വസിക്കില്ല, ഇത് തള്ളാണ് എന്നാണ് പറയുന്നത്. എന്താ ചെയ്യുക എടേ, ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇറങ്ങി വിജയിച്ചാലേ നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ താരത്തിനും ഇനി വലിയ സിനിമ ചെയ്യാനുള്ള ഊർജം ഉണ്ടാവുകയുള്ളൂ. ഒന്നും മനസ്സിലാക്കടേ. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. പുള്ളി ഇന്നലെ ഇട്ട വീഡിയോയിൽ പുള്ളി പറയുന്നു, mammootty വെച്ച് ഇങ്ങനത്തെ വലിയ സിനിമകളൊന്നും ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല, ഉണ്ടെങ്കിൽ തന്നെ mammootty അതിൽ അഭിനയിക്കില്ല. എന്തുവാടേ ഇത്? സത്യമായിട്ട് ചിരി വരുന്നു നിന്റെ കാര്യം കേട്ടിട്ട്. mammootty ഇത്രയും വലിയ സിനിമകളിൽ അഭിനയിക്കില്ല എന്നാ പറയണേ പുള്ളി. പിന്നെ ഞങ്ങളൊന്നും സമ്മതിക്കില്ല, മുപ്പത് കോടിക്ക് മുകളിലെ പ്രീ സെയിൽ കളക്ഷൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നും പുള്ളി പറയുന്നു. ഹോ, ഭയങ്കരം തന്നെ. എന്തായാലും empuraan എന്ന സിനിമയുടെ റെക്കോർഡ് കണ്ട് പല ആൾക്കാരുടെയും കിളി പോയിട്ടുണ്ട്. തീർച്ചയായും Empuraan നെ പോലുള്ള സിനിമ വലിയ വിജയമായാൽ മാത്രമേ മലയാള സിനിമയ്ക്ക് പുറത്ത് മാർക്കറ്റുള്ളൂ. ഇപ്പോൾ mammootty mohanlal ഫാൻ ഫൈറ്റ് നമ്മൾ കാണാറുണ്ട്. Empuraan നെ പോലുള്ളൊരു സിനിമ വലിയ രീതിയിലുള്ള വിജയമായി കഴിഞ്ഞാൽ, അതായത് വിദേശ രാജ്യങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിക്കഴിഞ്ഞാൽ അടുത്ത mammootty സിനിമയുടെ, അതായത് basooka യുടെ കളക്ഷനും അവിടെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടുത്തെ വിതരണക്കാർ basooka യ്ക്കും ഏകദേശം നല്ല റേറ്റ് കൊടുത്ത് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അതായത് മലയാള സിനിമ അവിടെ പോയി നന്നായി കളിച്ചു കഴിഞ്ഞാൽ മാത്രമേ അടുത്തൊരു സിനിമയ്ക്ക് അവിടെ മാർക്കറ്റുള്ളൂ. അതൊന്നും അറിയാതെ കിടന്ന് മോങ്ങുകയാണ്, ഇതൊന്നും വിശ്വസിക്കില്ല എന്നുള്ള തരത്തിൽ. ഓരോ വിദേശ രാജ്യങ്ങളിലും സിനിമയുടെ കളക്ഷനായി, അതായത് Empuraan ന്റെ കളക്ഷനായി വന്നുകൊണ്ടിരിക്കുന്നത് കോടികളാണ്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സിനിമ റിലീസ് ചെയ്യുന്നതിന് നാല് ദിവസം മുൻപ് തന്നെ ഇപ്പോൾ ഇരുപത് കോടിക്ക് മേലെ നേടിയിരിക്കുന്നു. തീർച്ചയായും അതൊരു വലിയൊരു തുകയാണ്. മലയാള സിനിമ ഇതുവരെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയ മരക്കാറിന് മുകളിലാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന പ്രീ സെയിൽ കളക്ഷൻ എന്ന് പറയുന്നത്. എന്തായാലും കരച്ചിലുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് അങ്ങനെ തന്നെ നടക്കട്ടെ. രസമുള്ള കാഴ്ചയാണ്, ഒരു രസം. അതായത് mohanlal ഇൻ്റെ ഒരു പഴയ സിനിമയിൽ പറയുന്നുണ്ട്, അവറ്റങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ എന്താ ഒരു സുഖം. ആ ഒരു സംഭവമാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. പക്ഷേ Empuraan നെ പോലുള്ളൊരു സിനിമ വിജയിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ തലവര മാറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. മുൻപ് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമ അൻപത് കോടിക്ക് മുകളിൽ നേടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫൈനൽ കളക്ഷനായിട്ട് അഞ്ഞൂറ് കോടിക്ക് മുകളിൽ നേടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു പക്ഷേ പുറത്തുള്ള ഒരു ചാനൽ പുറത്തുവിട്ടൊരു കാര്യമുണ്ട്, empuraan ആയിരം കോടി എന്ന നേട്ടം സ്വന്തമാക്കുമെന്ന്. അതുപോലെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.